ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം. അതിന് പീലാത്തോസ്, ഞാൻ എഴുതിയത് എഴുതി എന്ന് ഉത്തരം പറഞ്ഞു. കർത്താവിനെ ക്രൂശിക്കുമ്പോൾ ക്രൂശിൽ തറച്ച ആ യേശുവിൻ്റെ ശിരസിന് മുകളിലായിട്ട് നസ്രായനായ യേശു യഹൂദന്മാരുടെ രാജാവെന്ന് റോമ, യവന, എബ്രായ ഭാഷകളിൽ എഴുതിയൊരു മേലെഴുത്ത് വച്ചിരുന്നു. എന്നാൽ ഈ എഴുത്ത് കണ്ടിട്ട്, ആ എഴുതി വച്ചിരിക്കുന്നത് കണ്ടിട്ട് അന്നുണ്ടായിരുന്നവരൊക്കെ പീലാത്തോസിൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, യഹൂദന്മാരുടെ രാജാവെന്നല്ല, യഹൂദന്മാരുടെ രാജാവാണ് ഞാനെന്ന് അവൻ പറയുന്നു, അങ്ങനെ എഴുതി വെക്കണമെന്ന് പീലാത്തോസിനോട് പറയുമ്പോൾ പീലാത്തോസ് പറഞ്ഞൊരു പദമാണ്, ഞാൻ എഴുതിയത് എഴുതി. എന്നെ കേൾക്കുന്ന പ്രിയരെ, യഹൂദന്മാരുടെ രാജാവായി പിറന്ന യേശുവിനെ കാണാൻ വിദ്വാൻമാർ വന്ന സമയം മുതൽ കർത്താവ് യഹൂദന്മാരുടെ രാജാവാണ്. ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവായ ദൈവം പുത്രനെ ഭൂമിയിലോട്ട് അയച്ചത് തന്നെ വലിയ ദൗത്യത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ആ ദൗത്യത്തിൻ്റെ പൂർത്തീകരണം നടന്നതിന് ശേഷം ആ സമയത്ത് ചിലർ വന്നിട്ട് പറയുകയാണ്, അങ്ങനെയല്ല, അങ്ങനെ അവൻ പറയുന്നു എന്ന് എഴുതണം എന്ന് പറയുമ്പോൾ അവിടെ പീലാത്തോസ് പറഞ്ഞതാണ്, ഞാൻ എഴുതിയത് എഴുതി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് പലരും നമ്മളെക്കുറിച്ച് പലതും പറയുന്നുണ്ട്, പല മേലെഴുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ദൈവം നമ്മളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന, നമ്മളെക്കുറിച്ച് എഴുതിയിരിക്കുന്ന, നമ്മളെക്കുറിച്ച് കർത്താവ് കുറിച്ചു വച്ചിരിക്കുന്ന ചില മേഖലകളുണ്ട്, ചില സാഹചര്യങ്ങളും സാധ്യതകളുമുണ്ട്. ഇത് ശത്രുവിൻ്റെ കൈക്കകത്തുള്ളതൊന്നുമല്ല. ശത്രു എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും പീലാത്തോസ് പറഞ്ഞതേ എൻ്റെ മറുപടിയുള്ളൂ, ഞാൻ എഴുതിയത് എഴുതി, അല്ലാതെ എഴുതാൻ പറ്റത്തില്ല. കാരണം അവൻ യഹൂദന്മാരുടെ രാജാവാണ്. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ പിശാചിന് ആഗ്രഹമുണ്ട് നമ്മളെക്കുറിച്ച് പലതും എഴുതാൻ, നമ്മളെക്കുറിച്ച് പലതും പറയാൻ. എന്നാൽ അവിടെയൊക്കെ നമ്മളെ മൂടിപ്പൊതിഞ്ഞ് കർത്താവിൻ്റെ എഴുത്ത് മാത്രം നമ്മുടെ മേലെഴുത്തായി നിർത്തി ഇതുവരെ നമ്മളെ കൊണ്ടുവന്ന ദൈവം വിശ്വസ്തനെന്ന് എണ്ണിയിട്ട് നമ്മളൊക്കെ പലപ്പോഴും പിറുപിറുക്കാറുണ്ട്, പല സാഹചര്യങ്ങളിൽ നിന്ന് കർത്താവിനെ കുറ്റം പറയാറുമുണ്ട്. എന്നാൽ അവിടെയൊക്കെ നിന്ന് പ്രിയരെ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കണം, ഇതുവരെ നടത്തിയ ആ ദൈവത്തെ. എത്രയോ സ്ഥലങ്ങളിൽ നമ്മളെ പഴിക്കാമായിരുന്നു, ദുഷിക്കാമായിരുന്നു, നമ്മെ നിന്ദിക്കാമായിരുന്നു. എത്രയോ സ്ഥലത്ത് നമ്മൾ രക്ഷപ്പെട്ടു. ഇതെല്ലാം കർത്താവിൻ്റെ കരുണയല്ലേ? എന്തുകൊണ്ടാണ് ഞാൻ എഴുതിയത് എഴുതി? നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ അതങ്ങനെ തന്നെ എന്ന് ആത്മാവിൽ വിശ്വസിച്ചിട്ട് ഈ വചനത്തെ മുറുകെ പിടിച്ച് അന്ത്യം വരെ പോർക്കളത്തിനകത്ത് യുദ്ധമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ജയോത്സവമായി നടത്തുന്ന ആ അപ്പനെ മുറുകെ പിടിച്ച് ക്രിസ്തുവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.